90 തുടങ്ങി 99 വരെയുള്ള സംഖ്യകളുടെ ഗുണനം എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. 90 തുടങ്ങി 99 വരെ. 98 × 99, 98 × 99 എങ്ങനെ ചെയ്യാം? ആദ്യം 98 99 ഇത് രണ്ടും 100-ൽ നിന്നുള്ള വ്യത്യാസം എടുക്കുക. 98 2, 99 100-ൽ നിന്ന് 1. ഇത് രണ്ടും കൂടി ഗുണിക്കുക. 1 × 2 2, ഒരു സംഖ്യ ഉള്ളതുകൊണ്ട് 0 ഇടുക. ഇത് രണ്ടും കൂടി കൂട്ടുക. 1 + 2 3, അത് 100-ൽ നിന്ന് കുറയ്ക്കുക. 97. 3 100-ൽ നിന്ന് കുറയ്ക്കുക, 97. അടുത്തത് 91 × 92. 91 100-ൽ നിന്നുള്ള വ്യത്യാസം 9, 92 100-ൽ നിന്നുള്ള വ്യത്യാസം 8. രണ്ടും കൂടി ഗുണിക്കുക. 9 × 8 72. ഇത് രണ്ടും കൂടി കൂട്ടുക. 9 8 17. ഈ 17 100-ൽ നിന്ന് കുറയ്ക്കുക, 83. 83 72 ഉത്തരം. അങ്ങനെയെങ്കിൽ 96 × 93 എത്രയെന്ന് കമൻറ്റ് ചെയ്യുക.